Hi, hello, welcome back to our channel. Trivandrum city നവരാത്രി ആഘോഷത്തിന്റെ തിക്കിലും തിരക്കിലുമാണ്. ഈ നവരാത്രി ആഘോഷവേളയിൽ നമ്മൾ മസ്റ്റായി വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലത്താണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. ഇവിടെ ബൊമ്മക്കൊലുവിന്റെ ഒരു വൻ കളക്ഷൻ തന്നെയുണ്ട്. എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ഓരോ തീമിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ ബൊമ്മക്കൊലു സെറ്റ് ചെയ്തിരിക്കുന്നത്.
துர்க்கையம்மா நலம் யாவும் தருபவள்
ശ്രീകാന്ത് പുട്ടു വീരശൈവ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ കലാസൃഷ്ടികളാണ് ഇവയൊക്കെ.
அம்மா சந்தோஷம் அளிப்பவள் துர்க்கை அம்மா ஜெகமாளும் சூலினி துர்க்கை அம்மா துர்க்கை அம்மா.
ലൊക്കേഷൻ വരുന്നത് ചാക്ക ബൈപ്പാസ് റോഡിനടുത്തുള്ള കവറടി എന്ന സ്ഥലത്താണ്.
அம்மா.